കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ദേ ആ വളവിൽ കണ്ടോ, ഒരു ചങ്ങാതി അവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം Padayappa. Padayappa ആരെയോ പ്രതീക്ഷിച്ച് ആ റോഡ് സൈഡിൽ അങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും നമുക്കറിയാം, മൂന്നാറിൽ ഇപ്പോൾ പടയപ്പയുടെയും മറ്റ് ആനകളുടെയൊക്കെ ശല്യം ഇങ്ങനെ ഏറി വരികയാണ്. മൂന്നാർ മാത്രമല്ല, കേരളത്തിന്റെ മറ്റ് പല കോണുകളിലും ദിനം പ്രതി ആനകളുടെ വാർത്തകൾ തന്നെയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആനകൾ ഈ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് വിഫലമായില്ല. ദേ തൊട്ടടുത്ത് തന്നെ ഒരു K S R T C bus എത്തുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും Munnar Devikulam gap road Pooppara വഴിയാണ്. ഏതാണ്ട് ടോൾ പ്ലാസയ്ക്ക് സമീപം തന്നെയാണ് ഈ Padayappa ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവസാനം ദേ K S R T C bus അവിടെ എത്തി. K S R T C ബസ്സും പടയപ്പയും തമ്മിൽ ഏറെ ബന്ധമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം K S R T C ബസ്സിന് പടയപ്പനെ കാണാൻ പറ്റത്തില്ല, പടയപ്പയ്ക്ക് K S R T ബസ്സിനെയും കാണാൻ പറ്റത്തില്ല. അതാണ് സംഭവം കേട്ടോ. രണ്ടുപേരുടെയും പേര് ഒന്ന് തന്നെ ആയിരുന്നു ആയതുകൊണ്ടാകാം K S R T C ബസ്സിനെ ഒന്ന് ചെക്ക് ചെയ്യാതെ വിടണ്ട എന്ന് Padayappa അങ്ങോട്ട് തീരുമാനിച്ചത്. എന്താണെങ്കിലും ബസ്സിൻ്റെ ഡ്രൈവർ ചേട്ടനെ എന്തായാലും ബസ്സൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി ഓടിയിട്ടോ. അവിടെ ആരുമില്ല. ഗ്ലാസിൻ്റെ അകത്ത് വന്നിട്ട് ഇതിനകത്ത് ആരൊക്കെ ഉണ്ട്, എവിടെയൊക്കെ അദ്ദേഹത്തിന് തിന്നാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ഈ ബസ്സിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ വ്യക്തതയൊന്നുമില്ല. എന്താണെങ്കിലും ഈ ഗ്ലാസിൻ്റെ സൈഡിൽ കൂടെ ആ ഡ്രൈവറുടെ ക്യാബിൻ്റെ അടിയിലേക്ക് Padayappa അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ദേ അദ്ദേഹത്തിൻ്റെ തുമ്പേക്കൈ അങ്ങനെ ആ ബസ്സിൻ്റെ അകത്തേക്ക് ഇട്ടു. സ്റ്റിയറിങ്ങിലാണ് പിടുത്തം കിട്ടിയത്. ഈ ബസ്സൊന്ന് ഓടിച്ചാലോ എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിനുണ്ട്. എന്താണെങ്കിലും അതൊക്കെ മാറ്റിയിട്ട് ദേ സീറ്റ് ബെൽറ്റൊക്കെ വലിച്ചു പറിച്ച് അങ്ങോട്ട് കളയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ തുമ്പക്കൈ നീട്ടി ആ സ്റ്റിയറിങ്ങിലൊക്കെ ഒന്ന് പിടിച്ച് ശരിക്കും ഒന്ന് ആട്ടുന്നുണ്ട്. ആട്ടി ദേ അപ്പോഴാണ് പുള്ളിക്ക് ആ സ്മെല്ല് കിട്ടിയത്. ഇതിൻ്റെ അകത്ത് എവിടെയോ നല്ല സ്മെല്ലുള്ള പൊതികളുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പോൾ ഉടനെ ആ സീറ്റിലിരുന്ന പൊതി അങ്ങനെ തപ്പിപ്പിടിച്ചെടുക്കുകയാണ്. എന്താണെങ്കിലും ഈ ബസ്സിലുള്ള ആളുകൾ തെല്ല് ഭയത്തോട് തന്നെയാണ് ഈ വീഡിയോ പകർത്തുന്നത് കേട്ടോ. മാത്രമല്ല ഈ ബസ്സിൻ്റെ സൈഡിൽ ഒരു കാറുകാരും അതുപോലെ ബൈക്കുകാരൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇതുപോലെ ആനയുടെ അടുത്ത് അപകടം പിടിച്ച് നിൽക്കുന്ന ഈ ഒരു സമയത്ത് കാറും ബൈക്കൊക്കെ അവിടെ നിർത്തിയിടാൻ ഒരു കാരണവശാലും പാടില്ല. ആനനെ കാണുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ സുരക്ഷ മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് ബസ്സിനെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആ കാറും ബൈക്കൊക്കെ ഒന്ന് മാറിപ്പോയിരുന്നെങ്കിൽ എത്രയോ നല്ലതെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ്.